മുയലല്ലേ ഇത്? ഇത് മുയലിൻ്റെ ചെവി കേട്ടോ. ഇത് മുയലിൻ്റെ ചെവിയാണേ. അയ്യോ,
അയ്യോ,
പറഞ്ഞ ചെവിയാ.
Shut up.
മൂക്കിന് കിട്ടും.
ഇതൊരു ചെവി,
ഈ രണ്ടാമത്തെ
ഇത് മുയലിൻ്റെ രണ്ടാമത്തെ ചെവി. ഓക്കെ, ഇനി മുയലമ്മേനെ കാണണ്ടേ? നോക്കണ്ട നീയെ. ഇതാണ് മുയലച്ഛൻ. കണ്ടോ മുയലച്ഛനെ കണ്ടോ?
ആ മൊയലാ.
ഇനി നന്ദേനെ നന്ദേനെ മുയൽ കടിക്കണ എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ചന്ദനപ്പൊടി ഇട്ടിരിക്കും. ഹലോ, എന്താണ് കുട്ടിയുടെ പേര്? ഹലോ, എന്താ കുട്ടിയുടെ പേര്?
വേണ്ട.
ഞാനൊരു ഉമ്മ വെക്കട്ടെ? എന്നാ കൈ വെക്കൂ. എന്താ കുട്ടി കൈ വലിക്കുന്നത്? ഹലോ ഹലോ കുട്ടി, ഒരു ഉമ്മ തരട്ടെ?
ഏട്ടാ,
ഹലോ, ചക്കരക്കുട്ടിയല്ലേ? മോളെ മോളെ, മോളുടെ പേരെന്താ?
എന്താ?
എന്താണോ? ഒരു ഉമ്മ തരട്ടെ? ആ ഉമ്മ വെച്ചില്ല, ശരിക്കും ഉമ്മ വെച്ചില്ല. ഒന്നും കൂടി ഉമ്മ വെക്കണം അത്ര മുയലിന്. ഇത് മുയലിന്റെ ചെവിയാണ്. അജുവോ അജുവോ, അത് ഞാനാ വരച്ചോടുത്തത്.
അവള് പുരിക്കൊക്കെ വരിച്ച് ഭഗീരഥൻ പിള്ളയായി നിൽക്കുക.
നോക്കിയാ, ഇത് എനക്ക് ഓർമ്മ ഉണ്ടോ? അച്ഛൻ ഇങ്ങനെ ആക്കി തന്ന ഒരു ഓർമ്മ ഉണ്ടോ നിനക്ക്?
പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടേ ഉള്ളൂ, ഓർമ്മ വല്ല. ഇത് ചെവിയാട്ടോ നന്ദ, ഇത് ചെവിയാണേ കണ്ടോ. ഇനി മുയലിന്റെ വായയാണേ. നോക്കട്ടെ, കൈ മാറ്റ്. അച്ഛൻ ശരിക്കും ഉണ്ടാക്കും.
പറ്റിട്ടും പറ്റിട്ടും പറ്റും പറ്റിട്ടും.
ആ, ഇനി ഇങ്ങനെ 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 പിടിക്കും, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഇത് നന്ദമൊയലാ.
ഇതാണ് എൻ്റെ മുയൽ. എൻ്റെ മുയലിൻ്റെ ചെവി കണ്ടോ? ഇനി ഇനി സംസാരിക്ക് അജുവിനോട്.
എന്തേ?
കൈ വെക്കാൻ പറയും, ഇവിടെ ഒരു കടി കൊടുക്കാം.
അയ്യാ, ഇതാരാ?
എന്താ പേര് ചോദിച്ചു? അജു എന്താ പേര് ചോദിച്ചോ?
അജുവിന്റെ പേര് അജു. നന്ദയുടെ പേരെന്താ?
ഒരു ഉമ്മ തരട്ടെ ചോദിച്ചു. അജു ഒരു ഉമ്മ തരട്ടെ?
സൗണ്ട് മാറ്റി പറയ്, സൗണ്ട് മാറ്റിയിട്ട്.
അജു ഒരു ഉമ്മ തരട്ടെ? ഉമ്മ തരട്ടെടാ, കൈ ഇവിടെ വെക്കടാ,
ഉമ്മന്റെ അച്ഛന് കൊണ്ട് കൊടുക്ക്.
കൈ ഇവിടെ തരടോ, കൈ താ അജു, സ്നേഹം കൊണ്ടല്ലേ.
ഉമ്മന്റെ അച്ഛന് കൊടുത്താ മതി.
കടിച്ചോ കടിച്ചോ.
ഏതാണ് ഓർക്കാപ്പുളി?
ഏ കൈ സ്നേഹം കൊണ്ടല്ലേ, കൈ താ അജു.
അയ്യോ, എന്താ ജോ, എന്താ ജോ കുട്ടീന് കുട്ടി മുയലിനെ
പോയി
ഏട്ടാ സമയം എത്രയാ?
ഉണ്ടാക്കിയത്?
പന്ത്രണ്ട് മണി.
ഇതൊക്കെ
പന്ത്രണ്ട് മണിക്കാണ് അമ്മയ്ക്കും മോൾക്കും മുയലുണ്ടാക്കല്.
അണക്കെന്താ പരിപാടി? നമുക്ക് സിനിമ കാണലല്ലേ ഇപ്പൊ പരിപാടി അല്ലേ?
ഉം.
ആ നടക്കൂല. ഇന്ന് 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 നമ്മളിവിടെ കിടക്കട്ടെ അജു മാമൻ്റെ കൂടെ. ഞങ്ങൾ ഇവിടെ ആട്ടോ അജു കിടക്കണേ.
ഞാൻ സോഫയ്ക്ക് പോയി. എനിക്ക് ഞാൻ ഇവിടെ കിടക്കാറില്ലല്ലോ. നിങ്ങൾ കിടന്ന, അമ്മയും മോളും ഇവിടെ കിടന്നോ, ഞാൻ സോഫയ്ക്ക് പോവാ.
അജു കിടക്കൂല അത്ര ഇവിടെ. അജു ഇവിടെ കിടക്കൂല. താഴെ കിടക്കുവാ. ഈ താഴെ കിടന്നോട്ടോ.
താഴെ എൻ്റെ അമ്മായിനെ കൂട്ടിക്കോ.
താഴെയാണോടാ ഈ കിടക്ക? പിന്നെ ഇത് കൊമ്പാട്ടോ മുയലിന്റെ.
ഇവിടെ അവിടെ വായ എവിടെ ഉണ്ട്?
നീ പറഞ്ഞ അജു അക്കുനോട് പറഞ്ഞ ഹലോ ഹായ്
വർത്തമാനം പറയ്.
ഹായ് അക്കു പറ.
എന്ത് സൗണ്ട് മാറ്റി പറയ്, സൗണ്ട് മാറ്റി പറയ്, സൗണ്ട് മാറ്റി പറയ്, സൗണ്ട് മാറ്റി പറയ്.
അക്കു.
ഉം. അവിടെ ഒരാൾ വീണു.
ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ നൂർത്തി പിടിക്കേ. ഇത് ചെവിയായിട്ടുള്ളൂ. ഇനി
ഞഞ്ഞമ്മേ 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 കഴിക്കട്ടെ.
അനി പേടിപ്പിക്കണ ഞങ്ങളെ. ഞക്കുതിന്റെ മേലെ
ഇതിന്റെ മേലെ
ചവിട്ട. എന്റെ അമ്മേ, കുട്ടി വീഴു.
മസാജ് ചെയ്തിട്ടെ.
രണ്ടാളും കുറച്ച് സ്വൈര്യം തരുമോ?
ആവട്ടെ ആനപോട്ടെ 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 ആനപോട്ടെ.
എന്താ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അജി ചത്തു, അങ്ങോട്ട് പോരെ. അക്കു ഇറങ്ങ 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 ഇറങ്ങ. ആനക്ക് ശ്വാസം ഉണ്ടാവോ? ശ്വാസം ഉണ്ടോ നോക്കട്ടെ. അക്കു ഇറങ്ങ അക്കു, മേലൊന്നും അങ്ങനെ കിടക്കല്ലേ.
ഓ
ആനക്ക് എണീക്കാൻ വയ്യ.
എങ്ങനെ ആന തുമ്പിക്കൈ എങ്ങനെ പൊക്കുക? ആ അക്കുനെ ഞാൻ പറയാം, എന്റെ രണ്ട് സെന്റിന് ആളെ കൊടുത്തോ. അക്കു ആളെ പിടിച്ച് കയറ്റാ. നന്ദ എവിടെ?
നന്ദ എവിടേക്ക് അറിയില്ല.
നന്ദ എവിടെ?
നന്ദയ്ക്ക് അറിയില്ല.
നന്ദേ പുറത്ത്.
അയ്യോ നന്ദ എവിടെടാ? നന്ദേനെ കാണാനല്ലോ.
ഒന്ന് വിളിച്ചോക്ക്.
നന്ദാ, അമ്മേ വിളിയേക്കുന്നില്ല.
ഞാൻ വിളിച്ച വിളിയേക്കണ കാണണോ?
ആ
നന്ദാ, ശ്രീമോള് വിളിച്ചോക്ക്.
നന്ദാ,
ഞാൻ വിളിക്കട്ടെ. നന്ദാ, നന്ദക്കുട്ടിയേ, നന്ദക്കുട്ടിയേ,
ചെറിയ ബേബിയെ വിളിച്ചോക്ക്.
എവിടെയാ? ശ്രീമോളൊന്നുകൂടി വിളിച്ചോക്ക്.
അയ്യോ ഒരു ബേബീന്റെ കരച്ചിലേക്കുണ്ടല്ലോ, ഒരു കുഞ്ഞു കുട്ടിയുടെ കരച്ചിലേക്കുണ്ടല്ലോ.
ശ്രീമോളൊന്ന് വിളിച്ചോക്ക്.
അയ്യോ
ശ്രീമോളെ കുട്ടികളൊന്ന് വിളിച്ചോക്ക്.
നന്ദാ, നന്ദാ,
ഇനി ഞാൻ വിളിക്കാം. മാമന്റെ നന്ദക്കുട്ടി എവിടെ? ഓ കുട്ടി കരച്ചിലാ. ഇങ്ങനെ അലക്കടിച്ചടിച്ചാലോ? അഴകാപ്പൂവൻ പോലെ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
എന്തുവാ വെക്കടാ അവിടെ. അയ്യോ
എന്തേ എന്തേ എന്തേ?
അമ്മ അക്കുവിന് പോക്കോ?
ഏ കിലോ പത്ത് കിലോ അനക്കണോ?
എത്ര എത്ര രൂപയാ?
എത്ര ചെടുത്തോ, ഫ്രീയാ. ശ്രീമോളെ മോൾ ഞാൻ കുടിയോ നക്കുവാ.
തൂക്കിക്കൊണ്ട് സ്റ്റെപ്പിനോളൊന്നും അറിയല്ലേ?
വിട് വിട് നന്ദ വിട്.
ആ തുണി കീറൂടാ, അത് വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇടട്ടെ.
എടാ ബെഡ്ഷീറ്റ് കീറും.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാ, ആരാരോ ആരിരാരോ ഭൂതത്തിൻ മോളെ, ആരാരോ ആരാരോ ആരിരാരോ ഭൂതത്തിൻ മോളെ ആരാരോ. നിന്നെ നിന്നെ കടത്ത്, നിന്നെ കടത്താം. മാറി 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 മാറി. ഇനി ഞാൻ കിടക്കാം, ഒക്കൂലേ? ആ എന്നിട്ട് നിക്ക.
ഞാൻ രണ്ടാൾ ചേർന്ന പോലെ അധ്വാനം.
ആ ഏ
ഒരു കുറച്ച് വെയിറ്റ് ഒന്ന് കുറയ്ക്കുമോ?
ആ പൊക്ക് പൊക്കടി ഉണ്ണി വാവാവ് പൊക്ക്. ഏയ് അന്നെ പൊക്കിയില്ലേ? അപ്പൊ ഇനി പൊക്ക്
അങ്ങോട്ട് ഇറങ്ങിപ്പോ. പൊക്കി.
പൊക്കല്ലേ.
ഹലക്ക്.
ആ അങ്ങട്ടല്ലേ എനർജി, കമോൺ പോരട്ടെ. ഇതെന്താ പൊതിയാണോ? പാർസലാക്ക എന്ത്?
ഇനി എന്താ?
അന്റെ അന്റെ കഴിഞ്ഞു, ഇനി നന്ദേരേന്ന്.
നന്ദേനെ പൊക്കാൻ അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് അങ്ങനെ പിടിച്ച് പൊക്കിയാ മതി. ഞാൻ കാണിച്ചരാ,
ആ ഇനി ഞാൻ വേ ആട്ടിക്കോ.
കാട്ടി തരാം കേട്ടോ, ആക്കി തരാം കേട്ടോ. നടക്കേ നടക്കേ, എനിക്ക് കാട്ടി തരാം. ജയിച്ചു പോണ്. നിങ്ങളെ ബെഡ് എവിടെയാ? നിങ്ങളെ റൂം എവിടെയാ? അടക്ക് അടിക്കേ.
നിലത്തിലൂടെ ബാബാവോ ഉണ്ണി വാവാവോ.
അമ്മീ അച്ഛൻ തുത്തു വരുന്നത്. ഏ ആരെങ്ങനെ ആക്കിയത്? അടിക്കോനെ അങ്ങനെ ചിരിക്കുക ചെയ്ത് ഏട്ടായോ? ആ എന്നാ പിന്നെ ഓൻ ചെയ്തോട്ടെ കേട്ടോ. ഇനി ആരാ ചെയ്യണ്ടേ?
ഇനി അച്ഛൻ ചെയ്യണം.
ആര്?
അജു ഒഴിവാക്കി. ആ ഇനി സു ഇനി അച്ഛൻ്റെ ഓപ്ഷനാണ്. വേഗം പൊക്കിക്കോളൂ.
അക്കൂനെ ഞാൻ ഇങ്ങനെ അടിച്ചു. ഞാൻ അടിക്കും, ഞാൻ അടിക്കും, ഞാൻ അക്കൂനെ അടിക്കും. അടിക്കടി ഞാൻ എൻ്റെ അക്കൂനെ അടിക്കും, ഞാൻ എൻ്റെ അക്കൂനെ. എന്താ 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 എന്താ?
നീ ആരാ? അക്കുവിൻ്റെ ഗുണ്ടയോ?
ഇതാരാ? അക്കുൻ്റെ കുട്ടിയാണ്, ഞാൻ അടിക്കും. അക്കുൻ്റെ കുട്ടിയാണ്, ഞാൻ അടിക്കുന്നു അക്കൂനെ. അനക്കെന്താ? അതൊന്ന് കിടന്നായില്ല. സ്ഫടികത്തിൽ ആടുതോമേനെ പോലെ മുണ്ടിൽ കല്ല് കെട്ടി അടിച്ചെന്ന് പറഞ്ഞാൽ
എന്തിനാ കൂടെ അടിക്കാത്തോണ്ടൊക്കെ കരയൂല.
എന്തിനാ പിടിച്ചു തരുന്നത്? ഇതെന്തിനാ? അതിലിടാനോ? ഒറ്റയ്ക്കിട്ടോ?
അക്കൂടെ കമ്മടിക്കും. വേറെ പരിപാടി കൊണ്ട് വരുന്നതാണ്. കമന്ന് കട.
അക്കൂടെ ശരിക്കും
ഇതൊക്കെ എന്തിനാ?
ഏ എന്തിന് തെറ്റി പോകുന്നോ? നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയിക്കോ.
കളിപ്പാട്ടം മൊത്തം എടുത്തിട്ടുണ്ട്.
ടോയ്സ് മാത്രം മതിയോ? ആ എല്ലാം എടുത്തിട്ട് പോയിക്കോ, ഇവിടെ നിക്കണ്ടേ. ആ ആക്കൂനടിക്കും ഞാനിതാ.
ഞാൻ അക്കുനോ അക്കുനോടിക്കും ഞാൻ അക്കുനോടിക്കും ഞാൻ അന്നെ അടിക്കും ഞാൻ അന്നെ അടിക്കും. ഞാൻ ആട് തോമസ് പണിയത്തിന്. അക്കു ആരാണ്ടേ? അക്കു ആരാണ്ടേ?
ഫ്രൈഡ് റൈസ് വേണോ?
ഫ്രൈഡ് റൈസ് കണ്ടപ്പോ തീർന്നോ?